കൊല്ലം പത്തനാപുരം ചിതൽവെട്ടി ജനവാസ മേഖലയിൽ പുലികളെ കണ്ട സംഭവത്തിൽ ഭീതിയിലായ തൊഴിലാളി കുടുംബങ്ങൾക്ക് സംരക്ഷണമൊരുക്കി വനംവകുപ്പ്. പുലികളെ പിടികൂടാൻ സ്ഥലത്ത് കൂടുവയ്ക്കാൻ വനംവകുപ്പ് നടപടി തുടങ്ങി. അഞ്ച് പുലികളെ കണ്ടെന്ന് നാട്ടുകാർ. രണ്ട് പുലികളെ കണ്ടെത്തിയെന്ന് വനംവകുപ്പിന്റെ സ്ഥിരീകരണം.
പത്തനാപുരം റേഞ്ചിലെ പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഫാമിംഗ് കോർപ്പറേഷന്റെ ചിതൽവെട്ടി ഡിവിഷൻ വെട്ടിയയ്യത്ത് വൈകിട്ട് നാല് മണിയോടെ പ്രത്യക്ഷപ്പെട്ട പുലികളും കുഞ്ഞുങ്ങളും രാത്രിയും തുടർന്നു. ഫാമിംഗ് കോർപ്പറേഷനിലെ ലയങ്ങളിൽ കഴിയുന്ന തൊഴിലാളി കുടുംബങ്ങൾ ഇപ്പോൾ ഭീതിയിലാണ്. കുഞ്ഞുങ്ങളെ വീടിന്റെ പുറത്തിറക്കാനും അവർക്ക് ഭയം.
നമ്മുടെ അവസ്ഥ പേടിയാണ്. പേടി ഭയപ്പാടുമാണ്. പിള്ളേരൊക്കെ ഉള്ളതല്ലയോ, പിള്ളേരൊക്കെ ഉണ്ട്, നല്ല പേടിയും. അവർ ജോലിക്കൊക്കെ പോകുന്നതാണ്, ഭയങ്കര പേടിയാണ്. അഞ്ച് പേരെ അഞ്ചെണ്ണത്തിനെ കണ്ടു. രണ്ട് കുഞ്ഞുങ്ങളെ, അല്ല മൂന്ന് കുഞ്ഞുങ്ങളെ, രണ്ട് വലിയ തള്ളയും.
പൊടിക്കുഞ്ഞൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് പേടിയാണ്. അതുകൊണ്ട് എങ്ങും ഇറക്കാനൊക്കത്തില്ല, കതകടച്ചാണ് ഇരിക്കുന്നത്.
പുലികളുടെ ദൃശ്യങ്ങൾ പകർത്തിയ ജോബി.
ഞാൻ ഒരു നാല് മണിയായപ്പോൾ ഇവിടെ വന്നപ്പം യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഇവിടെ വരാനുണ്ടായി. ഇവിടെ വന്ന് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് വരെ ഇവിടം വരെ വന്നപ്പോഴാണ് വന്നപ്പോൾ ഇങ്ങനെ ഇവിടെ പുലിയുടെ കാര്യമൊക്കെ പറഞ്ഞു, ഇതിന് മുമ്പേ ആരാണ്ട് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന സമയത്ത് എന്തോ ഇങ്ങനെ ഒന്ന് മിന്നിമായെന്ന് കണ്ടു, എന്തോ ഒന്ന്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആ ഭാഗത്തോട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് നിന്നു. കുറേ നേരം ശ്രദ്ധിച്ച് നിന്നപ്പോഴേ പിന്നെ ഒരു മൂന്നാലെണ്ണം പാറപ്പുറത്ത് വന്ന് നിരന്ന് അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നു. അപ്പോൾ പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ എന്നെ വിളിച്ചു, തിരിച്ചു വിളിച്ചു, വീഡിയോ ഒക്കെ പരിശോധിച്ചു. പരിശോധിച്ചിട്ട് അവരത് പുലിയാണെന്ന് ബോധ്യപ്പെട്ടു.
സംഭവം അറിഞ്ഞെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പുലർച്ചെ പെരുന്തക്കുഴി ഭാഗത്ത് രണ്ട് പുലികളെ കണ്ടു. നാട്ടുകാരുടെ ഭീതി അകറ്റാൻ സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കി. പുലികളെ പിടിക്കാൻ ഉടൻ കൂടും സ്ഥാപിക്കും.
വനംവകുപ്പിൽ നിന്ന് പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് എസ് എസ് സി കെയുടെ ചിതൽവെട്ടി ഡിവിഷൻ. അവിടെ കഴിഞ്ഞ ഇടവിട്ട സന്ദർഭങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ ക്യാമറ സ്ഥാപിക്കുകയും മുൻപിനാലെ ക്യാമറ സ്ഥാപിക്കുകയും അത് നിരീക്ഷണം നടത്തുകയും ചെയ്തു. പക്ഷേ ക്യാമറയിലൊന്നും ഈ പുലിയുടെ സാന്നിധ്യം നമുക്ക് വെളിവാക്കാൻ വെളിയിൽ വന്നിട്ടില്ല.
മുമ്പ് പുലി സാന്നിധ്യം അറിയാൻ ക്യാമറ സ്ഥാപിച്ചെങ്കിലും ദൃശ്യങ്ങൾ ലഭിച്ചില്ല. മുമ്പിവിടെ കശുമാവിൻ തോട്ടമായിരുന്നു. പിന്നീടാണ് പൈനാപ്പിൾ കൃഷിക്കായി ഇത് പാട്ടത്തിന് നൽകിയത്. കാട് വളർന്നതോടെ വന്യമൃഗശല്യം ഇവിടെ രൂക്ഷമാണ്. മുമ്പും ഇവിടെ പുലിയുടെ സാന്നിധ്യം അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചെണ്ണത്തെ കണ്ടുവെന്ന് നാട്ടുകാർ പറയുന്നു. അതേസമയം വനം വകുപ്പ് രണ്ട് പുലികളുടെ കാര്യത്തിൽ സ്ഥിരീകരണം നൽകുന്നുമുണ്ട്. എന്തായാലും ഈ പുലിപ്പേടിയിൽ കഴിയുന്ന നാട്ടുകാരുടെ ഭീതി അകറ്റാൻ ഇപ്പോൾ കൂടുവെച്ച് പുലികളെ പിടികൂടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് വനം വകുപ്പ്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.